1967 എന്നത് നമ്മുടെ പാർലമെന്ററി ചരിത്രത്തിൽ പ്രധാനപ്പെട്ട വർഷമാണ്. അന്നുവരെ കോൺഗ്രസ് നിലനിർത്തിയിരുന്ന ഒരു ആധിപത്യം, മേൽക്കോയ്മ അവസാനിപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ കോൺഗ്രസും സംസ്ഥാനങ്ങളിൽ പല പാർട്ടികളും അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അതിനു മുൻപ് 1959-ൽ തന്നെ കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നതിന് കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിക്കൊണ്ട് ഒരു ഗവർണർ എത്രമാത്രം അപകടകാരിയാകാമെന്ന് കേരളത്തിൽ തെളിയിക്കുകയുണ്ടായി. രാമകൃഷ്ണ റാവു എന്നായിരുന്നു ആ ഗവർണറുടെ പേര്. പക്ഷെ ഇന്ന് നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് പറയുന്നത് പോലെയുള്ള പരാമർശങ്ങളൊന്നും, എതിർപ്പുകൾ രാമകൃഷ്ണ റാവുവിനെതിരെ അന്നുണ്ടായില്ല. കാരണം അദ്ദേഹം ഗവർണർ എന്ന നിലയിൽ തന്റെ യജമാനന്മാരായ കേന്ദ്രത്തിലെ ഭരണാധികാരികളുടെ ആവശ്യപ്രകാരം, നിർദ്ദേശാനുസരണം ചില കാര്യങ്ങൾ ചെയ്തു റിപ്പോർട്ട് അയച്ചു എന്നേ ഉള്ളൂ. അന്ന് AICC president ഇന്ദിരാഗാന്ധിയും പ്രധാനമന്ത്രി അവരുടെ പിതാവ് ജവഹർലാൽ നെഹ്റുവുമായിരുന്നു. അപ്പം അങ്ങനെ ഭരണഘടന അനുശാസിക്കുന്ന അല്ലെങ്കിൽ അനുവദിക്കുന്ന രീതിയിൽ രാഷ്ട്രീയമായ നീക്കങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് ഒരു ഗവർണറെ കരുവാക്കിയാലും നമുക്കതിൽ ആക്ഷേപമില്ല. വിമർശിക്കാനുള്ളത് നമ്മൾ വിമർശിക്കും, പറയാനുള്ളത് പറയും എന്നേ ഉള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ കേരളത്തിൽ കാണുന്നത് അത്തരമൊരു അവസ്ഥയല്ല. ഗവർണർ എന്ന പദവി അനാവശ്യമാണ് എന്ന് ഭരണഘടനാ നിർമ്മാണ വേളയിൽ ഉയർത്തപ്പെട്ട ആ ആവശ്യം അല്ലെങ്കിൽ നൽകപ്പെട്ട മുന്നറിയിപ്പ് അത് പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇന്ന് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഗവർണറുടെ പ്രധാനപ്പെട്ട ഒരു ജോലി, പ്രധാനപ്പെട്ട തരത്തിൽ എല്ലാ കാര്യങ്ങളിലും ഒപ്പുവയ്ക്കുക എന്നുള്ളതാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണറുടെ ഒപ്പോടുകൂടിയാണ് നിയമമായി തീരുന്നത്. ആ ഒപ്പ് താൻ വയ്ക്കില്ല എന്ന് ഒരു ഗവർണർ ശാഠ്യം പിടിച്ചാൽ അത് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഭരണഘടനാപരമായ അധികാരം വിനിയോഗിക്കാൻ താൻ തയ്യാറല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ കേരളത്തിലെ ഗവർണർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിയമസഭ സമ്മേളിക്കുമ്പോൾ ഭരണഘടന നിർദ്ദേശിക്കുന്നത് പോലെയുള്ള നയപ്രഖ്യാപന പ്രസംഗം നടത്തും എന്ന് പറഞ്ഞു. ആ നയപ്രഖ്യാപന പ്രസംഗം എന്നത് ഗവർണറുടെ ഔദാര്യമല്ല.
അതായത് മന്ത്രിസഭ അംഗീകരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം എൻ്റെ ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം എന്ന് പ്രസ്താവിച്ചുകൊണ്ട് സഭയിൽ വായിക്കുക എന്നത് ഗവർണറുടെ ചുമതലയാണ്. അതിന് ഒരു ഗവർണർ തയ്യാറാകുന്നില്ലെങ്കിൽ പിന്നെ ആ ഗവർണറെ നീക്കം ചെയ്യുക മാത്രമേ കരണീയമായിട്ടുള്ളൂ. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പിരിച്ചുവിടണം. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹത്തിന് ഒരു നല്ല കാലം ഉണ്ടായിരുന്നു, ഒരു നല്ല പശ്ചാത്തലം ഒക്കെ ഉള്ള ആളാണ്. രാജീവ് ഗാന്ധിയുടെ ചില നയങ്ങളിൽ പ്രതിഷേധിച്ച് PP സിംഗിനൊപ്പം അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലം നമ്മളൊക്കെ ആദരവോടെ ഓർത്തിരുന്ന, മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്ന ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ അത് രാഷ്ട്രീയമായി ഏറ്റവും ഒരു അധപ്പതനത്തിൻ്റെ പടുകുഴിയിൽ എത്തി നിൽക്കുന്ന അവസ്ഥ. എന്തും പറയാം, ആരെക്കുറിച്ചും എന്തും പറയാം, എന്തും ചെയ്യാം, ഏത് രീതിയിലും പ്രതികരിക്കാം എന്നൊക്കെ ഗവർണർ തീരുമാനിച്ചാൽ ആ പദവിയുടെ ഒരു ഭരണഘടനാപരമായ അന്തസ്സ് ഉണ്ട്. ആ അന്തസ്സ് പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം സർവകലാശാലകളെ മുൻനിർത്തിയുള്ളതാണ്. സർവകലാശാലകൾ എപ്രകാരമാണ് കാവിവൽക്കരിക്കപ്പെടുന്നത്, അതാണ് നമ്മുടെ ആശങ്ക. കാവിവൽക്കരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പ്രത്യയശാസ്ത്രപരമായ അർത്ഥമാണുള്ളത്. സർവകലാശാലകൾ എന്നത് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന സ്ഥാപനങ്ങളാണ്. സ്വതന്ത്രമായി അക്കാദമിക് താല്പര്യങ്ങളെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കേണ്ട ആ സ്ഥാപനങ്ങളെ എപ്രകാരമാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് അനുകൂലമായി അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടികളുടെ പ്രതിനിധികളെ കൊണ്ട് അവിടെ നിറയ്ക്കുന്ന ഒരു രീതി അതെങ്ങനെയാണ് കേരളത്തിൽ, കേരളം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ കരുതിയിരുന്നതല്ല. പക്ഷെ കേരളത്തിൽ അത് വിജയകരമായി നടപ്പാക്കാൻ കഴിയും എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ തെളിയിച്ചിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മുടെ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. ഈ പ്രതിഷേധം ഉയരുമ്പോൾ ഗവർണർക്ക് ഇതിനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി? ആർക്കാണെങ്കിലും അധികാരം അവകാശപ്പെടുമ്പോൾ ആ അധികാരത്തിനൊരു ഉറവിടം ഉണ്ടാകണമല്ലോ. ഗവർണർ എന്ന നിലയിൽ ആരിഫ് മുഹമ്മദ് ഖാന് അധികാരം ലഭിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്.
യൂണിവേഴ്സിറ്റി ചാൻസലർ എന്ന പദവി ഭരണഘടനയിൽ പറയുന്നതല്ല. അത് സംസ്ഥാനത്തെ നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആരാണോ ഗവർണർ, അതൊരു എക്സ് ഒഫീഷ്യോ പദവിയാണ്. ആരാണോ ഗവർണർ, അദ്ദേഹത്തിൽ ചില അധികാരങ്ങൾ സർവകലാശാലയെ സംബന്ധിച്ച് നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. അതാണ് അദ്ദേഹം പ്രയോഗിക്കേണ്ടത്. കൊടുത്തത് തിരിച്ചെടുക്കുന്നതിനുള്ള അധികാരവും നിയമസഭയ്ക്കുണ്ട്. അപ്രകാരം നിയമസഭ ചില നിയമങ്ങൾ പാസാക്കി, ബില്ലുകൾ പാസാക്കി. ആ ബില്ലുകളിൽ ഒപ്പിടാതെ അത് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി ആ നല്ല വഴി പറഞ്ഞു കൊടുത്തെങ്കിലും അദ്ദേഹം അത് കേട്ട ഭാവം നടിക്കുന്നില്ല. അദ്ദേഹം അപ്പോൾ മറ്റൊരു കുടിലതന്ത്രം എന്ന നിലയിൽ 2 വർഷം കയ്യിൽ വെച്ച ബില്ലുകൾ ഒരുമിച്ച് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ബില്ലുകൾ എപ്രകാരമാണ് രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് രാഷ്ട്രപതി ഈ കഴിഞ്ഞ ദിവസവും തെളിയിക്കുകയുണ്ടായി. രാജ്യത്തെ സമസ്ത പൗരന്മാരെയും ബാധിക്കുന്ന ക്രിമിനൽ നിയമങ്ങൾ, നമ്മുടെ Indian Penal Code, Criminal Procedure Code, Indian Evidence Act, അതിൻ്റെ പുതിയ പേരുകൾ എനിക്കിപ്പോൾ പറയാൻ അറിയില്ല, അത് പഠിച്ചു വരണം. ഈ 3 ബില്ലുകൾ അത് ഇന്ത്യയിലെ എല്ലാ പൗരന്മാരെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ബാധിക്കാൻ ഇടയുള്ള സാധ്യതയുള്ള നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പ്രതിപക്ഷത്തെ സമ്പൂർണമായും സഭയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പാസാക്കിയെടുത്തു. എന്നുവെച്ചാൽ ചർച്ചയില്ലാതെ പാസാക്കിയെടുത്തു എന്നർത്ഥം. ആദ്യം അവതരിപ്പിച്ച ബില്ലുകൾ പിൻവലിച്ച് പുതുക്കിയ ബില്ലുകൾ അവതരിപ്പിച്ചു. പുതുക്കിയ ബില്ലുകൾ നിയമനിർമ്മാണ സഭയായ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പോലും അവസരം കിട്ടാതെ അത് പാസാക്കി. പക്ഷെ അങ്ങനെ പാസാക്കിയ ബില്ലുകൾ ഒരു വെള്ളിയാഴ്ച ലോക്സഭ പാസാക്കുന്നു, രാജ്യസഭയും പാസാക്കുന്നു. ശനി ഞായറും തിങ്കളും അവധിയായിരുന്നു, ക്രിസ്മസും ഒക്കെ ആയിട്ട്. അതിനടുത്ത ദിവസം രാഷ്ട്രപതി ആ ബില്ലുകളിൽ ഒപ്പുവെച്ചു. അപ്പോൾ നിയമസഭ പാസാക്കുന്ന ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കുന്നതിന് ഭരണഘടനയിൽ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും പറയുന്നത്. അത് രാഷ്ട്രപതിക്കും ബാധകമാണ്. പക്ഷേ ആദ്യത്തെ പാർലമെന്റിൽ പാസ്സായി ആദ്യത്തെ പ്രവൃത്തി ദിനത്തിൽ ആ ബില്ലുകൾ ഒപ്പുവെച്ചുകൊണ്ട് സമയപരിധി എന്ന് പറഞ്ഞാൽ ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ആസ് ഏർലി ആസ് പോസിബിൾ എന്നാണ്. അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. അർത്ഥം എന്താണ് എന്ന് രാഷ്ട്രപതി അവിടെ തെളിയിച്ചു. എന്നിട്ടും ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഏതോ ഒരു സ്വർഗത്തിലോ സ്വപ്നത്തിലോ കഴിഞ്ഞുകൊണ്ട് തൻ്റെതായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പ്രാപിക്കാൻ കഴിയുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അന്ന് ആ ആരംഭകാലത്ത് എന്തിനാണ് ഈ ഗവർണർ എന്ന പദവി എന്ന ചോദ്യം ഉണ്ടായപ്പോൾ, ഭരണഘടന പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കരുതിയിരുന്നതും അതുപോലെ പലരും കരുതിയിരുന്നതും ഗവർണർ എന്ന പദവി ഇല്ലാതെ, അങ്ങനെ ഒരു ഓഫീസ് ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നായിരുന്നു. പക്ഷെ അതിന് മറ്റു മാർഗങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരും. നിയമസഭ ബില്ല് പാസ്സാക്കിയാൽ ബില്ല് പാസ്സായി എന്ന് ഗവർണർ തന്നെ ഒപ്പുവെക്കണമെന്നില്ല, അത് സ്പീക്കർ ഒപ്പുവെച്ചാലും മതി. ഇപ്പൊ ലോക്സഭയിൽ ഒരു ബില്ല് പാസ്സാക്കി, അത് മണി ബിൽ ആണെങ്കിൽ മണി ബിൽ ആണെന്ന് സർട്ടിഫൈ ചെയ്യുന്നത് സ്പീക്കറാണ്. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ നൽകുന്ന അധികാരം വിനിയോഗിക്കുന്ന ആളാണ് സ്പീക്കർ. അപ്പൊ പല രീതിയിലും നമുക്ക് പല കാര്യങ്ങളും ആലോചിക്കാം. ഗവർണറുടെ പ്രധാനപ്പെട്ട ജോലി മന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുക എന്നുള്ളതാണ്. 5 കൊല്ലത്തിലൊരിക്കൽ ഒരു മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നതിന് വേണ്ടി രാജ്ഭവന് അതിൻ്റെ അനുബന്ധമായ മറ്റ് കാര്യങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതുണ്ട്. അതിനും മറ്റൊരു മാർഗം നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഗവർണർ എന്ന ആ പദവി തന്നെ അനാവശ്യമായി അപ്രസക്തമായി മാറിയിരിക്കുന്നു എന്ന് സാമാന്യ ജനത്തെക്കുറിച്ച് പോലും കൊണ്ടുപോലും പറയിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗം അതീവ മലീമസമാക്കുന്നതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വിജയിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു ദുർഘടാവസ്ഥയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഭരണഘടന അദ്ദേഹം വായിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ വായിക്കേണ്ടതുപോലെ അല്ല അദ്ദേഹം വായിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ പ്രത്യേകത അതിൻ്റെ ഓരോ വാക്കുകൾക്കും വ്യത്യസ്തങ്ങളായ അർത്ഥതലങ്ങളുണ്ട്. ജഡ്ജിമാർ വായിച്ച് പറയുന്നത് എന്തോ അതാണ് ഭരണഘടന എന്ന് പറയുന്നത്. അതിനൊരു അന്തിമ രൂപം നൽകേണ്ടത് ജുഡീഷ്യറി ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഗവർണർ കുറെ കാലം മുമ്പ് പറഞ്ഞു, എനിക്ക് ചില മന്ത്രിമാരിൽ പ്രീതി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗവർണറുടെ പ്രീതി നഷ്ടപ്പെട്ടാൽ ആ മന്ത്രി രാജിവെക്കണം, ഇല്ലെങ്കിൽ ഞാൻ പിരിച്ചുവിടും. ഇതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭീഷണി.
അതിനുള്ള ഉത്തരം, ആ നിലപാടിനുള്ള ഉത്തരം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നൽകി. ഒരു മന്ത്രിയിലും, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു മന്ത്രിയിലും പ്രീതി നഷ്ടപ്പെട്ടോ ഇല്ലയോ, ഗവർണർക്കുള്ള പ്രീതി നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നത് പ്രസക്തമായ വിഷയമല്ല. മന്ത്രിമാരിൽ പ്രീതി നഷ്ടപ്പെടേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഒരു മന്ത്രിയെ, രാജിവെക്കാൻ കൂട്ടാക്കാത്ത മന്ത്രിയെ പിരിച്ചുവിടുന്നതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. അങ്ങനെ ഏത് സന്ദർഭം, രാഷ്ട്രീയമായ സന്ദർഭമായാലും മറ്റു രീതിയിലുള്ള സന്ദർഭങ്ങളായാലും നമ്മൾ പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രി തലവനായുള്ള മന്ത്രിസഭയുടെയും ഉപദേശവും സഹായവും അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ആളാണ് ഗവർണർ.